കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം പിളർപ്പിലേക്ക്. PJ ജോസഫിന്റെ തീരുമാനം അംഗീകരിക്കില്ലെന്ന് ഫ്രാൻസിസ് ജോർജും മോൻസും. മക്കൾ രാഷ്ട്രീയം എന്ന് പറഞ്ഞവർ തന്നെ മകനു വേണ്ടി പറഞ്ഞത് വിഴുങ്ങുന്നു. വളരും തോറും പിളരും, പിളരും തോറും വളരും എന്ന പഴയ ആപ്തവാക്യം ഇത്തവണ ജോസഫ് വിഭാഗം ഒന്നുകൂടി അന്വർത്ഥമാക്കിയിരിക്കുകയാണ്. പക്ഷേ പിളർപ്പിനെ തുടർന്ന് ഒരു വളർച്ചയുണ്ടോ എന്ന ആശങ്കയിലാണ് അണികൾ. മാണി വിഭാഗവുമായി പിളരുന്നതിന് മുൻപ് തന്നെ പാർട്ടിയുടെ അധികാരം പിടിച്ചെടുക്കുന്നതിന് ജോസഫ് വിഭാഗം കരുക്കൾ നീക്കിയിരുന്നു. ഇതിനു മുന്നോടിയായിട്ടാണ് രാജ്യസഭയിലും കോട്ടയം പാർലമെന്റ് സീറ്റിലും മത്സരിക്കാനുള്ള സന്നദ്ധത PJ Joseph അറിയിച്ചത്. അന്ന് പലരും പറഞ്ഞത് PJ ജോസഫിന് ഇത്രയും പ്രായമായില്ലേ, അദ്ദേഹത്തിന്റെ ഒരാഗ്രഹമല്ലേ, അദ്ദേഹത്തെ അങ്ങ് മത്സരിപ്പിക്കൂ എന്നായിരുന്നു. എന്നാൽ അതെന്ത് ഉദ്ദേശത്തിലായിരുന്നു എന്ന് എല്ലാവർക്കും ഇപ്പോൾ ബോധ്യപ്പെട്ടിരിക്കുകയാണ്. ഇലക്ഷൻ കമ്മീഷന് മുൻപാകെ രണ്ട് വിഭാഗങ്ങളിലായി നിൽക്കേണ്ടി വന്നാൽ MP, MLA-മാർ എന്നിവർക്ക് ഇലക്ഷൻ കമ്മീഷൻ നൽകുന്ന പോയിന്റ് നിലവാരം വിലയിരുത്തുമ്പോൾ ജോസഫ് വിഭാഗത്തിന് ഈ നീക്കത്തിലൂടെ പാർട്ടിയെ സ്വന്തം കൈപ്പിടിയിലാക്കുകയായിരുന്നു ലക്ഷ്യം. ഇതിലൂടെ പാർട്ടിയുടെ ഓഫീസുകൾ, ചിഹ്നം, പതാക തുടങ്ങിയവ ജോസഫ് വിഭാഗത്തിന് സ്വന്തമാക്കാൻ കഴിയുമായിരുന്നു. എന്നാൽ ഇത് മുന്നിൽ കണ്ട KM Mani Lok Sabha MP സ്ഥാനം അവസാനിക്കാൻ ഒരു വർഷം നിലനിൽക്കെ തന്നെ ജോസ് കെ മാണിയെ രാജ്യസഭ MP ആക്കിയത്. കേരള കോൺഗ്രസ് എം ചെയർമാനായിരുന്ന KM മാണിയുടെ നിര്യാണത്തെ തുടർന്ന് CF Thomas MLA-യും പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ജോയ് എബ്രഹാം ex-MP ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളെ കൂടെ നിർത്താൻ ജോസഫിന് കഴിഞ്ഞെങ്കിലും കേരള കോൺഗ്രസ് അണികൾ ജോസ് കെ മാണിക്കൊപ്പമാണ് നിലകൊണ്ടത്. KM മാണിയുടെ മരണശേഷം ജോസഫിനെ പാർട്ടി ചെയർമാനാക്കണമെന്ന് പറഞ്ഞവർ നിരവധിയുണ്ടായിരുന്നു. ജോസഫിന്റെ പിടിവാശിക്ക് വഴങ്ങി UDF-ൽ നിന്നും കേരള കോൺഗ്രസ് എമ്മിനെ പുറത്താക്കിയെങ്കിലും UDF-ന് പിന്നീട് നഷ്ടങ്ങളുടെ കാലമായിരുന്നു. LDF-ന് തുടർഭരണവും സാധ്യമായി. ഇപ്പോൾ മകൻ അപ്പുവിനെ വർക്കിംഗ് പ്രസിഡന്റാക്കി പാർട്ടിയുടെ അധികാരം മകനിൽ എത്തിക്കുക എന്ന ലക്ഷ്യമാണ് തന്ത്രശാലിയായ PJ ജോസഫിനുള്ളത്. ചെയർമാൻ മോഹവുമായി പാർട്ടിയിലെത്തിയ ഫ്രാൻസിസ് ജോർജിനെ കോട്ടയം സീറ്റിൽ നിന്നും MP ആക്കി ഡൽഹിക്ക് അയച്ചതിലൂടെ നേതൃത്വത്തിൽ നിന്നും ഒഴിവാക്കുകയാണ് ചെയ്തത്. എന്നാൽ സ്വന്തമായി പാർട്ടി ഉണ്ടാക്കി ചെയർമാൻ പദം വിജയിച്ച ഫ്രാൻസിസ് ജോർജ് ജോസഫ് വിഭാഗത്തിൽ ചേർന്നത് തന്നെ അടുത്ത ചെയർമാൻ പദവി ലഭിക്കുമെന്ന ഉറപ്പിലാണ്. മക്കൾ രാഷ്ട്രീയം എന്ന് പറഞ്ഞ് പുതിയ പാർട്ടി ഉണ്ടാക്കിയ ഫ്രാൻസിസ് ജോർജ് ഇപ്പോൾ അതിനെ എന്തു മറുപടി പറഞ്ഞ് ന്യായീകരിക്കും? മുൻ മന്ത്രിയും പാർട്ടിയിലെ രണ്ടാമനും ഇപ്പോഴത്തെ നടത്തിപ്പുകാരനുമായ മോൻസ് ജോസഫ് MLA അടുത്ത ചെയർമാൻ പദവി ഉറപ്പിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് അപ്പുവിനെ കളത്തിലിറക്കിയുള്ള ജോസഫിന്റെ അപ്രതീക്ഷിത നീക്കമുണ്ടായത്. അപ്പു കളത്തിലിറങ്ങിയതോടെ മോൻസ് ജോസഫ് കേരള കോൺഗ്രസ് എം പാളയത്തിൽ എത്തുന്നതിനുള്ള രഹസ്യ ചർച്ചകൾ ആരംഭിച്ചതായിട്ടുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. കടുത്തുരുത്തിയിൽ കഴിഞ്ഞ പ്രാവശ്യം BJP സഹായത്തോടെ കഷ്ടിച്ച് കടന്നുകൂടിയ മോൻസിനെ അടുത്ത തവണ തറ പറ്റിക്കേണ്ടത് അപ്പുവിന്റെ ഭാവിക്ക് അനിവാര്യമാണെന്നാണ് ജോസഫ് ഗ്രൂപ്പിലെ ഒരു വിഭാഗം കരുതുന്നത്.
PJ ജോസഫിന് പകരക്കാരനായി അപ്പു നിയമസഭയിലും പാർട്ടി നേതൃത്വത്തിലും വരുന്നത് പരസ്യമായി എതിർക്കുന്നതിനുള്ള ആലോചനയിലാണ് വിമത വിഭാഗമെന്നാണ് ലഭിക്കുന്ന വിവരം. രാഷ്ട്രീയത്തിൽ പരിചയക്കുറവുണ്ടെങ്കിലും ഉയർന്ന പദവിയിൽ ജോലി ചെയ്ത് നേതൃപാടവം തെളിയിച്ച അപ്പുവിന് ജോസഫ് വിഭാഗത്തിലെ അണികളെ വിശ്വാസത്തിലെടുത്ത് മുൻപോട്ട് നയിക്കാൻ കഴിയുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കെ എം മാണിയുടെ മരണശേഷം വന്ന ഉപതെരഞ്ഞെടുപ്പിൽ PJ Joseph എടുത്ത നിലപാടാണ്. കെ എം മാണിയുടെ കുടുംബത്തിൽ നിന്ന് സ്ഥാനാർത്ഥി പാടില്ലെന്നും സ്ഥാനാർത്ഥിയെ താൻ തീരുമാനിക്കുമെന്ന കടുത്ത നിലപാടിലായിരുന്നു അന്ന് ജോസഫ്. കോൺഗ്രസും ജോസഫിനെ പിന്തുണയ്ക്കുകയാണ് ചെയ്തത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുൻപ് തന്നെ പാലായിൽ പാർട്ടി ചിഹ്നം ആർക്കും കൊടുക്കണ്ട എന്ന് ജോസഫ് ഇലക്ഷൻ കമ്മീഷന് കത്തയക്കുകയും ചെയ്തു. അങ്ങനെയാണ് 50 വർഷം പാലായെ പ്രതിനിധീകരിച്ച കെ എം മാണിയുടെ വിയോഗത്തോടെ വന്ന ഉപതെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിക്കേണ്ട അവസ്ഥ വന്നത്. ജോസഫിന്റെ ഈ ചതിക്കും കോൺഗ്രസ് കൂട്ടുനിൽക്കുകയായിരുന്നു. കെ എം മാണി സാറിന്റെ കാലത്തുണ്ടാക്കിയ എഗ്രിമെന്റ് പ്രകാരം കോട്ടയത്ത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം നൽകേണ്ടത് സെബാസ്റ്റ്യൻ കുളത്തുങ്കലിന് തന്നെയായിരുന്നു. എന്നാൽ അത് മറികടക്കാൻ ജോസഫും കൂട്ടരും നടത്തിയ നീക്കമാണ് കേരള കോൺഗ്രസ് എമ്മിനെ മുന്നണിക്ക് പുറത്താക്കിയത്. ഇത്തരം ചതികൾ നടത്തിയ ജോസഫാണ് ജോസ് കെ മാണിയെ അഹംഭാവി എന്നൊക്കെ ആക്ഷേപിച്ചത്. ഈ ചതി മുൻകൂട്ടി കണ്ടതാണ് ജോസ് കെ മാണി എന്ന കെ എം മാണിയുടെ മകനോടുള്ള പകയ്ക്ക് കാരണമെന്ന കാര്യത്തിൽ തർക്കമില്ല. അപ്പു ഏത് സ്ഥാനത്തും വരട്ടെ, പക്ഷേ കേരളത്തിലെ ഒരു രാഷ്ട്രീയ സംസ്കാരം അതുണ്ടാകണം. എല്ലാവരും സ്നേഹത്തോടെ കാണുന്ന സൗമ്യനായ തോമസ് ചാഴിക്കാടന്റെ തോൽവി ആഘോഷിക്കാൻ ഒരു രാഷ്ട്രീയ പക്വതയുമില്ലാത്ത ഒരാൾ പോത്തും പിടിയും കൊഴുത്ത പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ പോയ രാഷ്ട്രീയ അധപ്പതനത്തിന്റെ ആളായി അപ്പു മാറിയപ്പോൾ രാഷ്ട്രീയ എതിരാളികൾ പോലും മൂക്കത്ത് കൈവച്ചത് നമ്മൾ കണ്ടതാണ്. ഇനിയെങ്കിലും തനിക്ക് ലഭിച്ചിരിക്കുന്ന സ്ഥാനത്തിന്റെ മഹത്വം മനസ്സിലാക്കി പക്വതയോടെ പ്രവർത്തിച്ചില്ലെങ്കിൽ അത് ജോസഫ് ഗ്രൂപ്പിന്റെ അന്ത്യം കുറിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ.